ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട worry free retirement consultant Jayasree Govindan. ഇന്നത്തെ നമ്മളുടെ ചിന്താ വിഷയം സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കായുള്ളതാണ്. നിങ്ങൾക്ക് സ്വയം ഒരു തൊഴിലുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായ ഒരു സാമ്പത്തിക ആസൂത്രണം ഇല്ലാത്തതാണോ നിങ്ങളുടെ ജീവിതം? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. സ്ഥിരമായ ജോലിയില്ലാത്ത പല ആളുകളെയും ഞാൻ കാണാറുണ്ട്. അവരോട് ഒരു ഇൻഷുറൻസിനെ കുറിച്ചോ അവരുടെ ഒരു ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ട സ്കീമുകളെ കുറിച്ചോ സംസാരിക്കുമ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങൾക്ക് അതിന് സ്ഥിരമായ വരുമാനമില്ല എന്നാണ്. തീർച്ചയായിട്ടും സ്ഥിരമായ വരുമാനമില്ലാത്തവരാണ് കൂടുതലായിട്ടും അവരുടെ ലൈഫിനെ ഇൻഷുർ ചെയ്യേണ്ടത്. അത് എന്തുകൊണ്ടൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ചിന്താ വിഷയം. സ്ഥിരമായ ഒരു തൊഴിലില്ലാത്ത ആളുകൾ അവരെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവർക്ക് സാമ്പത്തികമായ ഒരു സുരക്ഷയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായ വരുമാനമില്ലാത്തവർക്കായിട്ട് എന്തൊക്കെ സാമ്പത്തിക ആസൂത്രണം ചെയ്യാമെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ശരിക്കും ഒരു ഓപ്പറേറ്റീവ് ഫണ്ട് അവർ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ കോൺട്രാക്ട് വർക്കിന് പോകുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ള സ്ഥിര വരുമാനമില്ലാത്ത സാഹചര്യത്തിൽ പ്രവർത്തന ആവശ്യങ്ങൾക്കായിട്ട് ഒരു ഫണ്ട് ഉണ്ടാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ചെറിയ ചെറിയ സേവിങ്സ് മാറ്റി വെക്കേണ്ടതും ആവശ്യമാണ്. പിന്നെ ബഡ്ജറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വരുമാനം സ്ഥിരമായിട്ടില്ലെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള ചിലവുകൾ എന്തായാലും ഉണ്ടാവും. ഈ ചിലവുകൾ അനാവശ്യമാണോ ആവശ്യമാണോ എന്ന് തരം തിരിച്ച് അതിനെ ആവശ്യമുള്ളത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്ത് അത് മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വ്യത്യസ്തമായ ചിലവുകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. വീടുകളിലാണെങ്കിലും നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടോ നമ്മുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ഉള്ള ചിലവുകൾ ഉണ്ടാവാറുണ്ട്. അവിടെ നമ്മൾ അതിൻ്റെ വ്യത്യസ്തമായ ചിലവുകൾ അത് കൂടുതൽ അനാവശ്യമായിട്ട് വരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഒന്ന് ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എമർജൻസി ഫണ്ട് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾക്ക് എപ്പോഴും വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പല എമർജൻസി സിറ്റുവേഷൻസ് കടന്നു വരാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളാകെ ഉലഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ അതിനു വേണ്ട ഒരു ഫണ്ട്, എമർജൻസി ഫണ്ട് എന്ന രീതിയിൽ കുറച്ചൊരു ഫണ്ട് നമ്മൾ എപ്പോഴും വരുമാനമുള്ള സമയത്ത് തന്നെ നീക്കി വെക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മളിപ്പോൾ കോൺട്രാക്റ്റ് വർക്കുകൾ, ഇപ്പോൾ ചെറിയ ചെറിയ ഡെയിലി വേജസിനൊക്കെ പോകുന്ന ആളുകളുണ്ട്. അവർക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാവില്ല. കാരണം അവർക്ക് സ്ഥിരമായിട്ടൊരു പ്രവൃത്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് വർക്ക് ഉണ്ടാവില്ല. മഴക്കാലം വരുമ്പോൾ ചിലർക്ക് അവരുടെ പണി നടക്കാൻ പറ്റാതെ വരാറുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് സംഭവിക്കാം. അപ്പോൾ നമ്മൾ അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു ആറ് മാസത്തേക്ക് നമ്മുടെ ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഫണ്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് വരുമാനമുള്ള സമയത്തെ നമ്മൾ അതിനുവേണ്ടി കരുതി വെക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ ഇൻഫ്ലേഷൻ വരുന്നു, അതായത് പണപ്പെരുപ്പത്തിനെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഇന്നിപ്പോൾ വരുമാനമുണ്ട്, നാളെ നമുക്ക് വരുമാനം ഇല്ലാത്ത ഒരവസ്ഥയിൽ അല്ലെങ്കിൽ മോശമായ ഒരവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് അതിന് വേണ്ട തികയുമോ എന്നുള്ളത്. അപ്പം നമുക്ക് വരുമാനം കിട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ടും ഭാവിയിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് അതിനു വേണ്ട ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ചെറിയ സേവിങ്സ് ഒക്കെ നടത്തി സുരക്ഷിതമാക്കേണ്ടത് അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ നമുക്ക് പല വായ്പകളും സ്വന്തമായിട്ട് ചെറിയ ചെറിയ ബിസിനസ് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ചില വായ്പകളൊക്കെ നമുക്ക് ഗവൺമെൻറ് ഭാഗത്തു നിന്നും മറ്റ് എന്താ ഒരു ലോക്കലായിട്ടുള്ള ലോക്കൽ ബോഡീസിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അത്തരം ക്രെഡിറ്റ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ ഇതെല്ലാം നോക്കി നമ്മൾ അത്തരം ലോണുകളൊക്കെ എടുക്കുന്നത് നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് ഇനി ഇതിൽ വേറെ പ്രധാനമായ ഒന്നാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. ഒരു ആരോഗ്യ ഇൻഷുറൻസ് എപ്പോഴും ഏതൊരു മനുഷ്യനും ആവശ്യമാണ്. കാരണം ഇന്ന് പണ്ടത്തെ പോലെയല്ല, പല പകർച്ചവ്യാധികളും മറ്റു അസുഖങ്ങളും ക്രിട്ടിക്കൽ ഇൽനെസ്സുകളും കൂടുതലുള്ള ഒരു നാടാണ് നമ്മളുടേത്, പ്രത്യേകിച്ചും കേരളം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഏത് അസുഖങ്ങളും നമ്മൾക്ക് ഉണ്ടാകാം അല്ലെങ്കിൽ നമ്മളെ ബാധിക്കാം എന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടി നമ്മളൊരു ആരോഗ്യ ഇൻഷുറൻസ് എപ്പോഴും എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു എമർജൻസി സിറ്റുവേഷൻ, മെഡിക്കൽ സിറ്റുവേഷൻ വന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ അതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബിസിനസ്സിനെ, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ബിസിനസ് ആണെങ്കിൽ പോലും അതിനെ ഒന്ന് ഇൻഷുർ ചെയ്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. അതായത് നമ്മുടെ ലൈഫിനെ ഇൻഷുർ ചെയ്താൽ പോലും നമ്മുടെ ബിസിനസ്സിന് അതൊരു മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ചും പാർട്ട്നേഴ്സൊക്കെ ആയിട്ട് ബിസിനസ് നടത്തുമ്പോൾ അതിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ച് പോയി കഴിഞ്ഞാൽ ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ചിലപ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടാറുണ്ട്. അതേ സമയത്ത് ആ പാർട്ട്നേഴ്സ് എല്ലാവരും തന്നെ ഒരു ലൈഫ് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആ ഇൻഷുറൻസ് കവറേജോട് കൂടി ആ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് വരുമാനമുള്ള സമയത്ത് വ്യത്യസ്തമായ സേവിങ്സ് നമ്മൾ നടത്തണമെന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു ഉപദേശത്തോട്, വിദഗ്ധരുടെ ഉപദേശത്തോടു കൂടി, ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ ഉപദേശത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് സ്ഥിരമായ ഒരു വരുമാനം തരാനും നമ്മുടെ ഭാവിയെ സുരക്ഷിതമാക്കാനുമായിട്ട് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾക്ക് ചെറിയ തൊഴിലാണെങ്കിൽ കൂടെ അല്ലെങ്കിൽ സ്ഥിരമായ വരുമാനം ഇല്ലാത്തവരാണെങ്കിൽ കൂടെ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് അതിന് വേണ്ട പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, വിദഗ്ധ ഉപദേശത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ കുടുംബ ചെലവുകളായാലും നമ്മുടെ ബിസിനസ്സിൻ്റെ ചെലവുകളായാലും എല്ലാം നടക്കാനും നമ്മളുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങളും നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നടത്താനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. താഴെ കമൻറ്റ് ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും വിധത്തിലുള്ള ധന സഹായത്തിന് നിങ്ങൾക്ക് സ്കീമിനെ കുറിച്ച് അറിയാനോ നിങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ഇൻഷുറൻസ് എടുക്കാനോ ഒക്കെ ആയിട്ടുള്ള ഗൈഡൻസിന് നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അതിനുള്ള കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ ബൈ.